നമസ്കാരം. CMRL Exalogic വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി PINARAYI VIJAYAN വലിയ തോതിൽ ഭയപ്പാടിലാണ് എന്നതിന് യാതൊരു സംശയവുമില്ല. ഇതിനു മുൻപും ഈ വിഷയവുമായി ബന്ധപ്പെട്ട കേസുകൾ കുത്തിപ്പൊങ്ങി വന്നപ്പോൾ അന്ന് തികച്ചും മൗനം പാലിക്കുന്ന നിലപാടായിരുന്നു മുഖ്യമന്ത്രി കൈക്കൊണ്ടിരുന്നത്. പത്രപ്രവർത്തകർ ചോദിക്കുമ്പോൾ ആ വിഷയത്തിൽ ഒന്നെങ്കിൽ വലിയ തോതിൽ ഒച്ചപ്പാടുണ്ടാക്കുകയും ബഹളം വയ്ക്കുകയും ദേഷ്യപ്പെടുകയും ഒക്കെ ചെയ്യും, അല്ലെങ്കിൽ മിണ്ടാതിരിക്കും എന്ന ഒരു നയമായിരുന്നു അദ്ദേഹം കൈക്കൊണ്ടിരുന്നത്. മുൻപും ഈ കേസ് വലിയ തോതിൽ ഉയർന്നു വന്നപ്പോൾ ആ തികച്ചും മൗനിയായിരിക്കുന്നതിന് കാരണവും അദ്ദേഹം ഈ കേസുമായി ബന്ധപ്പെട്ട വലിയ തോതിൽ ഭയപ്പാടിലാണ് എന്ന് തന്നെയാണ്. ഇപ്പോഴിതാ ഒരു മാധ്യമപ്രവർത്തകനായ MR Ajaykumar ഹൈക്കോടതിയിൽ CBI അന്വേഷണം, ഈ കേസുമായി ബന്ധപ്പെട്ട CBI അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഹർജി സമർപ്പിച്ചിരുന്നു. അതിൻ്റെ എതിർ സത്യവാങ്മൂലം ഇപ്പോൾ മുഖ്യമന്ത്രി സമർപ്പിച്ചിരിക്കുകയാണ്. യാതൊരു കാരണവശാലും ഈ കേസ് CBI കൊണ്ട് അന്വേഷിപ്പിക്കരുത്, കാരണം താനും തൻ്റെ മകളും നിരപരാധിയാണ്, അത് നേരത്തെ തന്നെ തെളിഞ്ഞതാണ് എന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പറയുന്നത്. അതുകൊണ്ട് ഇനി ഒരു അന്വേഷണം കൂടി ഈ കേസുമായി ബന്ധപ്പെട്ട് നടത്താൻ പാടില്ല എന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പറയുന്നത്. തീർച്ചയായിട്ടും CBI അന്വേഷണം വന്നാൽ മുഖ്യമന്ത്രി PINARAYI VIJAYANും അതുപോലെ തന്നെ മകൾ VEENA വിജയനും കുടുങ്ങും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇക്കാര്യം കൃത്യമായി അറിയാവുന്ന ആൾ തന്നെയാണ് മുഖ്യമന്ത്രി. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ താൻ വല്ലാതെ ഭയപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഈ കേസ് ഇനി പൊങ്ങി വരരുത്, ഇതിൽ CBI അന്വേഷണം നടത്തരുത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ എതിർ സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. താൻ 5 പതിറ്റാണ്ടുകളായി ഇതിനെ നിറഞ്ഞു നിൽക്കുന്ന, കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. തനിക്കെതിരെ ഇതുവരെയും ഒരു ആരോപണവും ഉണ്ടായിട്ടില്ല, തൻ്റെ മകൾക്കെതിരെ ഒരു ആരോപണവും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു കേസ് ഇത് മനഃപൂർവ്വം തന്നെ തേജോവധം ചെയ്യാൻ, തൻ്റെ കുടുംബത്തെ തേജോവധം ചെയ്യാനായിട്ട് കെട്ടിച്ചമച്ചതാണ് എന്നും ഇതിനു മുൻപും പല പരാതിക്കാരും ഈ കേസുമായി മുന്നോട്ട് പോയിട്ടും അതൊക്കെ കോടതികൾ തള്ളിക്കളയുകയായിരുന്നു എന്നും ഈ സത്യവാങ്മൂലത്തിൽ, എതിർ സത്യവാങ്മൂലത്തിൽ മുഖ്യമന്ത്രി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ ഇത് മുന്നോട്ട് പിന്നെ CBI കൊണ്ട് അന്വേഷിപ്പിക്കരുത് എന്നുള്ളതാണ് മുഖ്യമന്ത്രി ആവശ്യപ്പെടുന്നത്. മുഖ്യമന്ത്രി സത്യവാങ്മൂലത്തിൽ പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഉന്നയിക്കുന്ന വിഷയവുമായി ഹർജിക്കാരന് നേരിട്ട് ബന്ധമില്ല, തെളിവുകളോ രേഖകളോ ഇല്ല, ഊഹങ്ങളും ഊഹാപോഹങ്ങളും കെട്ടുകേൾവികളുമാണ് ഇതിൽ പൂർണ്ണമായും ഉന്നയിച്ചിരിക്കുന്നത്. തനിക്ക് CMRL അടക്കം ഒരു കമ്പനിയിൽ നിന്നും നേരിട്ടോ അല്ലാതെയോ അനധികൃത സഹായം ലഭിച്ചിട്ടില്ല. മകൾ ഡയറക്ടറായ എക്സാലോജിക് മുഖേനയും പണം വന്നിട്ടില്ല. ആരോപണം സമ്പൂർണ്ണ നുണയാണ്. CMRL Exalogic സാമ്പത്തിക ഇടപാടുകൾ ബാങ്ക് അക്കൗണ്ടുകൾ മുഖേനയാണ്. എക്സാലോജിക് തൻ്റെ ബിനാമി കമ്പനിയാണെന്ന ആരോപണം വസ്തുതാ വിരുദ്ധമാണ്. CMRLിനു വേണ്ടി പക്ഷപാതം താൻ കാട്ടിയിട്ടില്ല. കോവളം പാലസ് ഒരു വ്യവസായിക്ക് കൈമാറാനായി താൻ സ്വാധീനശക്തി പ്രയോഗിച്ചെന്ന ഹർജിയിലെ ആരോപണം തെറ്റിദ്ധാരണാജനകമാണ്. താൻ അധികാരത്തിൽ വന്നപ്പോഴേക്കും കോവളം കൊട്ടാരം കൈമാറാനുള്ള കരാറുകളും അതുപോലെ തന്നെ നിയമ നടപടികളും ഏകദേശം പൂർത്തിയായിരുന്നു. ആദായ നികുതി സെറ്റിൽമെൻറ്റ് ക്രിമിനൽ നിയമത്തിൻ്റെ പരിധിയിൽ വരില്ല. സെറ്റിൽമെൻറ്റ് റീ ഓപ്പൺ ചെയ്യാനും വ്യവസ്ഥയില്ല. CMRLിനെ സെബി ലിസ്റ്റിൽ നിന്ന് നീക്കണമെന്നും മറ്റുമുള്ള ആവശ്യങ്ങളും ഉന്നയിക്കുന്ന ഹർജി ദിശ തെറ്റിയതാണ് എന്നീ കാര്യങ്ങളാണ് ഇപ്പോൾ ഈ എതിർ സത്യവാങ്മൂലത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉന്നയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം CBIയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പാടില്ല എന്ന് കൃത്യമായി മുഖ്യമന്ത്രി ശഠിക്കുന്നതിന് കാരണം മുഖ്യമന്ത്രിക്ക് CBIയെ ഭയമാണ് എന്നത് തന്നെയാണ്. CBI വന്നാൽ ഈ കേസുകളൊക്കെ ശക്തമായും വ്യക്തമായും പൊങ്ങി വരും എന്ന കൃത്യമായ ഒരു അറിവ് അല്ലെങ്കിൽ ഒരു വിവരം മുഖ്യമന്ത്രിക്ക് ഉണ്ട് എന്നതുകൊണ്ട് തന്നെ ഈ കേസിനെ വല്ലാതെ അദ്ദേഹം ഭയപ്പെടുന്നുണ്ട്. താനും തൻ്റെ മകളും അകത്താകും. CBI അന്വേഷണം വന്നാൽ കൃത്യമായും ഈ കാര്യങ്ങളൊക്കെ തെളിയും. അതുകൊണ്ട് തന്നെ താനും മകളും അകത്താകും. അതുകൊണ്ടാണ് ഈ CBI അന്വേഷണം ആവശ്യപ്പെടരുതേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു എതിർ സത്യവാങ്മൂലം ഇപ്പോൾ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ വിധി 17-ാം തീയതി അത് ഈ കോടതി പരിഗണിക്കും. എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ജൂൺ 17-ാം തീയതി കോടതി പരിഗണിക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും ഒരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ വലിയ ഭയാശങ്കയിലാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഈ CBI അന്വേഷണം വന്നാൽ താൻ പെടും എന്ന് തന്നെ ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് മനസ്സിലായി. കാരണം രണ്ട് ഇലക്ഷനുകൾ അടുത്തു വരാൻ പോവുകയാണ്. ഒന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പ്, മറ്റൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ്. മൂന്നാം വട്ടവും മുഖ്യമന്ത്രി പിണറായി വിജയനായി തന്നെ താൻ തുടരണം എന്നുള്ള ഒരു ആഗ്രഹം, LDF വീണ്ടും അധികാരത്തിൽ വരണമെന്നുള്ള ഒരു ആഗ്രഹം ഒക്കെ നിലനിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു CBI അന്വേഷണം വന്നാൽ താൻ തീർച്ചയായും പെടുമെന്നും താൻ അകത്താകുമെന്നും തൻ്റെ മകളും തന്നോടൊപ്പം അകത്താകുമെന്നുമല്ല വലിയ തോതിലുള്ള ഭയം ഇപ്പോൾ പിണറായിയെ മതിക്കുന്നുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞുകൊണ്ട് ഒരു എതിർ സത്യവാങ്മൂലം കോടതിയിലേക്ക് തള്ളിവിട്ടിരിക്കുന്നത്, കൊടുത്തിരിക്കുന്നത് എന്നതിലും യാതൊരു തർക്കവുമില്ല.